കൊറിയൻ ഉപദ്വീപിലെ സുരക്ഷാ സ്ഥിതിഗതികൾ ഒരിക്കൽ കൂടി ലോകശക്തികൾക്ക് തലവേദനയായി മാറിയിരിക്കുകയാണ്. ദക്ഷിണ കൊറിയയുടെ പ്രതിരോധ ഇന്റലിജൻസ് ഏജൻസിയെ ഉദ്ധരിച്ച് യോൻഹാപ്പ് വാർത്താ ഏജൻസി പുറത്തുവിട്ട റിപ്പോർട്ടാണ് ഈ പുതിയ ആശങ്കകൾക്ക് ആധാരം. ഉത്തരകൊറിയൻ പരമോന്നത നേതാവ് കിം ജോങ് ഉൻ തീരുമാനിക്കുകയാണെങ്കിൽ രാജ്യത്തെ Punggye-ri ആണവ പരീക്ഷണ കേന്ദ്രത്തിൽ ചുരുങ്ങിയ സമയപരിധിക്കുള്ളിൽ ഒരു ആണവ പരീക്ഷണം നടത്താൻ രാജ്യം പൂർണ്ണ സജ്ജമാണെന്നാണ് ഈ റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തൽ. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കും ഉപരോധങ്ങൾക്കും ഇടയിലും ആണവായുധങ്ങൾ എന്ന രാജ്യത്തിന്റെ പ്രതിരോധ നയത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന കിം ജോങ് ഉന്നിന്റെ ദൃഢനിശ്ചയമാണ് ഈ സജ്ജീകരണത്തിലൂടെ ലോകത്തിന് മുന്നിൽ വ്യക്തമാകുന്നത്. ഈ സജ്ജീകരണങ്ങൾക്കൊപ്പം ഉത്തര കൊറിയയുടെ സൈനിക രഹസ്യാന്വേഷണ മേഖലയിലെ പുരോഗതിയും ശ്രദ്ധേയമാണ്. നിലവിലുള്ളതിനേക്കാൾ ഉയർന്ന റെസല്യൂഷനുള്ള ചാര ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനുള്ള ഉത്തര കൊറിയയുടെ നീക്കം മേഖലയിലെ സൈനിക ബാലൻസ് കൂടുതൽ സങ്കീർണമാക്കിയേക്കാം. ഈ സാങ്കേതിക മുന്നേറ്റങ്ങൾക്ക് പിന്നിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തിന്റെ സ്വാധീനമുണ്ടെന്ന സൂചന ആഗോളതലത്തിൽ പുതിയൊരു തന്ത്രപരമായ സമവാക്യം രൂപപ്പെടുന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഉത്തര കൊറിയയുടെ ആണവ പരീക്ഷണങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടമാണ് Punggye-ri. രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ ഭാഗത്തുള്ള ഈ കേന്ദ്രം രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെ നടന്ന ആറ് ആണവ പരീക്ഷണങ്ങൾക്കും വേദിയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ദക്ഷിണ കൊറിയയുമായും അമേരിക്കയുമായുള്ള സൗഹൃദ ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ ഉത്തര കൊറിയ ഈ കേന്ദ്രം അടച്ചുപൂട്ടുകയും തുരങ്കങ്ങൾ പൊളിച്ചു മാറ്റുകയും ചെയ്തിരുന്നു.